അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ലാ യൻളുറുല്ലാഹു ഫീഹാ ഇലാ മുശ്രിക്കിൻ വലാ ഇലാ മുശാഹിനിൻ വലാ ഇലാ ഖാത്തിഇർ റഹീം വലാ ഇലാ മുസ്ബിലിൻ വലാ ഇലാ അഖുല്ലിൽ വാലിദൈനി വലാ ഇലാ മുദ്മിനിൽ ഖംർ. അൽ ഹദീസ്. ഖാല ശഫീഉനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വളരെ പവിത്രമാക്കപ്പെട്ട മാസമായ ശഅബാൻ മാസം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഅബാൻ ഷഹരി മുത്തുനബിയുടെ മാസമാണ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഈ പുണ്യമാക്കപ്പെട്ട മാസത്തിലാണ് നമുക്കറിയാം, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്നുള്ള സുന്ദരമാക്കപ്പെട്ട ആയത്തിറങ്ങിയതും ഈ പുണ്യമാക്കപ്പെട്ട മാസത്തിലാണ്. എന്തുകൊണ്ടും സ്വലാത്ത് കൊണ്ടും സലാമുകൾ കൊണ്ടും അവിടുത്തെ തിരുചര്യകൾ കൊണ്ടൊക്കെ ജീവിതം ധന്യമാക്കേണ്ട, ഒരുപാട് കൂടുതലാക്കേണ്ടതായ ഒരു മാസമാണ് ഈ ശഅബാൻ മാസം എന്നുള്ളത്. അൽഹംദുലില്ലാ, പവിത്രമാക്കപ്പെട്ട ഈ മാസത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ് ബറാഅത്തിൻ്റെ രാവ്. ബറാഅത്തിൻ്റെ രാവിൻ്റെ മഹത്വങ്ങൾ അറിയാത്തവരാരുണ്ടാവില്ല. അതിൻ്റെ മഹത്വം, അതിൻ്റെ പ്രതിഫലം, അതിൽ ചെയ്യേണ്ടതായ ഇബാദത്തുകൾ, കർമ്മങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ വളരെ കൃത്യമായിക്കൊണ്ട് നാം അറിഞ്ഞവരും മനസ്സിലാക്കിയവരും അതിൻ്റെ കൃത്യമായിക്കൊണ്ട് ഇബാദത്തുകളൊക്കെ ചെയ്തുകൊണ്ട് പോരുന്നവരുമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ് പരിശുദ്ധമാക്കപ്പെട്ട ബറാഅത്ത് രാവ്. മഹാന്മാർ പറയുന്നത് കാണാൻ സാധിക്കും. മഹാനായ അത്വാ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു പറയാണ്, ലൈലത്തുൽ ഖദർ കഴിഞ്ഞാൽ ബറാഅത്ത് രാവിനേക്കാൾ ഏറ്റവും ദുആക്ക് ഇജാബത്ത് കിട്ടുവാൻ ഉതകുന്ന വേറെ രാവില്ല എന്നാണ്. അതുകൊണ്ടാണ് വഹിയ മിൻ ലയാലി അല്ലത്തി യുസ്തജാബു ഫിഹ ദുആ, ദുആക്ക് ഇജാബത്തുള്ള രാവാണ്. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങളുണ്ടാവും, ഒരുപാട് ആവശ്യങ്ങൾ, ദുന്യവിയും ഉഖ്റവിയുമായ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട രാവാണ് ഇൻഷാ അല്ലാഹ് നാളെ വെള്ളിയാഴ്ച മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കടന്നു വരുന്നത്. അതിൻ്റെ പകലുള്ള ബറാഅത്തിൻ്റെ നോമ്പൊക്കെ നമ്മളത് കൃത്യമായിക്കൊണ്ട് നോൽക്കേണ്ടതുമാണ്. കാരണം അൽ ബർഖ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കാണാൻ സാധിക്കും, അന്ന് ഈ ബറാഅത്തിൻ്റെ ദിവസം, ഈ ശനിയാഴ്ച ഈ ബറാഅത്തിൻ്റെ നോമ്പ് ജിന്നുകൾ നോൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള പക്ഷികളും വന്യമൃഗങ്ങളും അവർക്കൊക്കെ അന്ന് നോമ്പായിരിക്കുമെന്ന് ഗ്രന്ഥങ്ങൾ കാണാൻ സാധിക്കും. അതാ നോമ്പിൻ്റെ അത്രത്തോളം മഹത്വമുള്ള നോമ്പാണ്. അതിനേക്കാൾ വളരെ മഹത്വമാണ് ആ രാവിലെ. നമ്മളൊക്കെ ഓതിപ്പോരുന്നത് പോലെ 3 യാസീനോത്ത് മുടങ്ങാതെ ഓതുന്നവരാണ്. ഓരോ യാസീനും വളരെ പ്രധാനപ്പെട്ട നിയ്യത്തുകളൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മളത് ഓതാറുള്ളത്.
അതിൽ ഒന്നാമത്തെ യാസീൻ നമുക്കറിയാം, നമ്മുടെ ആയുസ്സിൽ ബറക്കത്തുണ്ടാവാൻ. എങ്ങനത്തെ ആയുസ്? ഇബാദത്തിനുള്ള തൗഫീഖോടു കൂടിയുള്ള ആയുസ്സായിരിക്കണം. ആയുസ് ഉണ്ടായിട്ട് കാര്യമില്ല, ഇബാദത്തിന് തൗഫീഖ് ഇല്ലെങ്കിൽ ആ ആയുസ് കൊണ്ട് കാര്യമില്ല. അതാണ് ഒന്നാമത്തെ യാസീൻ. രണ്ടാമത് നമ്മളെ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാവാൻ, നമ്മുടെ ഉപജീവന മാർഗ്ഗമൊക്കെ റാഹത്തിലാവാൻ വേണ്ടിക്കൊണ്ടാണ്. മൂന്നാമതായിക്കൊണ്ട് നമ്മൾ യാസീൻ ഓതുന്നത് നമുക്ക് നല്ല മരണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യാസീന. അന്ത്യം നന്നാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കാര്യങ്ങൾക്ക് വേണ്ടിക്കൊണ്ട് നമ്മൾ യാസീൻ ഓതുകയും തുടർന്ന് നമ്മൾ അതിനൊക്കെ വേണ്ടിക്കൊണ്ട് ദുആ ചെയ്യുകയും ചെയ്യുന്ന ഇത്രത്തോളമുള്ള ഈ കർമ്മങ്ങളൊക്കെ നമ്മൾ വളരെ മുടങ്ങാതെ ചെയ്തു പോരുന്നവരാണ്. അതൊക്കെ നമുക്ക് ചെയ്യാൻ അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. മാത്രമല്ല അലാമിൻ മുസ്തഗ്ഫിരിലീന, അന്ന് ആ രാവിലെ എന്നോട് പൊറുക്കൽ തേടുന്നതുകൊണ്ട് പാപങ്ങളൊക്കെ ഞാൻ പുറത്തു കൊടുക്കും. അതുപോലെ തന്നെ അലാമിൻ മുസ്തർസിഖിൻ ഫർസുഖു അലാ മുബത്തല ഫുആഫിയോ അലാ കഥ വലാ കഥ എന്നൊക്കെ ഇങ്ങനെ ഹദീസിൽ കാണാൻ സാധിക്കും. പാപമോചനം ചെയ്തുകൊണ്ട് പാപങ്ങൾ പുറത്തു കൊടുക്കും. ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ദുആ ചെയ്യുന്നവർക്ക് അള്ളാഹു തആല ഉപജീവന മാർഗ്ഗം റാഹത്തിലാക്കി കൊടുക്കും. എന്തെങ്കിലും പരീക്ഷണം അകപ്പെട്ട ആളുകളാണെങ്കിൽ ആ പരീക്ഷണത്തിന് അള്ളാഹു തആല സാന്ത്വനം നൽകും. ഇങ്ങനെ എന്തൊക്കെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ദുആ ചെയ്താൽ ദുആക്കൊക്കെ ഇജാബത്തുള്ള രാവാണ് പരിശുദ്ധമാക്കപ്പെട്ട ബറാഅത്ത് രാവ്. ഒരുപാട് മഹത്വങ്ങളുണ്ട് രാവിന്. ആ പവിത്രമാക്കപ്പെട്ട രാവ് വളരെ കൃത്യമായി കൊണ്ട് നാം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ വളരെ മനസ്സിലാക്കുന്ന വിഷയമെന്ന് പറഞ്ഞാൽ ഈ ബറാഅത്ത് രാവിൻ്റെ മഹത്വം കിട്ടാത്ത 6 വിഭാഗം ആൾക്കാരുണ്ട്. ഈ 6 വിഭാഗം ആളുകൾക്ക് ഈ ബറാഅത്തിൻ്റെ ഒരു പ്രതിഫലവും കിട്ടൂല എന്നാണ്. അതാണ് ആദ്യം ഞാൻ പറഞ്ഞ ഹദീസിൽ യൻദുറുല്ലാഹു ഫിഹാ, അള്ളാഹു തആല ബറാഅത്ത് രാവിൻ്റെ അന്ന് നോക്കൂല, ഇലാ മുശ്രിക്കിൻ, അള്ളാഹുവിനെ ശിർക്ക് ചെയ്യുന്ന പങ്ക് ചേർക്കുന്ന ആളുകളുണ്ടല്ലോ അവരിലേക്ക് അള്ളാഹു തആല നോക്കൂല. അതുപോലെ തന്നെ വലാ ഇലാ മുഷാഹിന്, ശത്രുത വെച്ച് നടക്കുന്ന ആളുകൾ ആരുണ്ടോ അവരിലേക്കും അള്ളാഹു നോക്കൂല. നമുക്ക് നമ്മുടെ കൂട്ടുകാരന്മാരോട് അയൽവാസികൾ ബന്ധപ്പെട്ടവരൊക്കെ ശത്രുത ഉണ്ടോ, എന്നാൽ ഈ ശത്രുത വെച്ച് നടക്കുന്ന ആളുകളിലേക്ക് അള്ളാഹു തആല ബറാഅത്തിൻ്റെ രാവിൻ്റെ അന്ന് നോക്കൂല. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് വലാ ഇലാ ഖാത്തി റഹിം, കുടുംബ ബന്ധം മുറിച്ച ആളാണ്, കുടുംബവുമായിക്കൊണ്ട് ബന്ധമൊന്നുമില്ല, എന്നാൽ ഇങ്ങനത്തെ ആളുകളിലേക്കും നാളെ അള്ളാഹു തആല നോക്കൂല എന്നുള്ളതാണ്. ഈ ബറാഅത്ത് രാവിൻ്റെ അന്ന് അള്ളാഹു തആല നോക്കൂല, അവർക്ക് ഈ പ്രതിഫലങ്ങളൊന്നും കിട്ടൂല. അതുപോലെ തന്നെ വലായില മുസ്ലിം, നമുക്കറിയാം വസ്ത്രങ്ങളൊക്കെ ഇടുമ്പോൾ ധരിക്കുമ്പോൾ അത് നെരിയാണിക്ക് താഴെ ശ്രദ്ധിക്കാതെ, അല്ലെങ്കിൽ അഹങ്കാരത്തോടു കൂടി, അതല്ലെങ്കിൽ മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിക്കൊണ്ട് വസ്ത്രം നിര്യാണിക്ക് താഴെ ഇട്ട് വലിച്ചയച്ച് നടക്കുന്ന ആളുകളിലേക്കും അള്ളാഹു തആല ഈ ബറാഅത്തിൻ്റെ രാവിൽ നിന്ന് നോക്കൂല എന്നുള്ളതാണ്. അതുപോലെ തന്നെ വലാ ഇലാ വാലിദനെ, വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തിയ ആളുകളാണെങ്കിൽ അവരിലേക്ക് അള്ളാഹു തആല ഈ ബറാഅത്തിൻ്റെ രാവിൻ്റെ അന്ന് നോക്കൂല എന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വലാ ഇലാ മുദ്മിൽ ഖമർ, ലഹരിയുമായിക്കൊണ്ട് മദ്യവുമായിക്കൊണ്ടൊക്കെ അടിമപ്പെട്ടുകൊണ്ട് അതുമായിക്കൊണ്ട് ബന്ധപ്പെട്ട് കഴിയുന്ന ആളാണെങ്കിൽ ഇവരിലേക്കൊന്നും അള്ളാഹു തആല ഈ ബറാഅത്തിൻ്റെ രാവിനെ നോക്കൂല. അപ്പോൾ ഈ ബറാഅത്ത് രാവിൻ്റെ പ്രതിഫലങ്ങളും മഹത്വങ്ങളൊന്നും ഈ പറയപ്പെടുന്ന 6 വിഭാഗം ആളുകൾക്ക് ലഭിക്കൂല എന്നുള്ളതാണ്. കെൽബ് ഗോത്രങ്ങളുടെ ആടുകളുടെ രോമങ്ങൾക്ക് അതീതമായിക്കൊണ്ട് എണ്ണങ്ങളെ അനുസരിച്ച് കൊണ്ടുള്ള പാപങ്ങൾ പൊറുക്കുമ്പോൾ ഈ പ്രവർത്തനങ്ങളൊക്കെ ഉള്ള ഈ 6 വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ എത്രയോ വലിയ ഭാഗ്യവാന്മാരാണ്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇത്തരത്തിലുള്ള ഏതെങ്കിലും വിഭാഗത്തിൽ നാം പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ മോചനം തേടിക്കൊണ്ട് വരാൻ പോകുന്ന ബറാഅത്ത് രാവിനെ നല്ല നിലയ്ക്ക് വരവേൽക്കാൻ നാം തയ്യാറാവേണ്ടതുണ്ട്. അല്ലാഹു തആല ഇതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.